ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ ഒരു ദിവസത്തെ ചിന്ത എന്ന് പറയുന്നത് നക്ഷത്രപന്തി എന്ന് പറയുന്നൊരു ഭാഗമാണ്. എല്ലാ നക്ഷത്രങ്ങളുടെയും വിശേഷ ഭാവങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മുടെ ചിന്ത. ആദ്യത്തെ നക്ഷത്രമായ അശ്വതി നക്ഷത്രം. ഈ അശ്വതി നക്ഷത്ര ജാതകരുടെ സ്വഭാവ ഭാഗ്യ ആനുകൂല്യപരമായ കാര്യങ്ങൾ എന്തൊക്കെയാണ്, അവരുടെ സവിശേഷതപരമായ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ ചിന്തിക്കുന്നത്. പ്രത്യേകിച്ച് അശ്വതി നക്ഷത്രം ഒരു ശുഭ നക്ഷത്രത്തിൽപ്പെടുന്ന നക്ഷത്രം തന്നെയാണ്. പ്രത്യേകിച്ച് കുതിരയുടെ മുഖം പോലെ ഇരിക്കുന്ന നക്ഷത്രമാണ്. എടുത്തുചാട്ടം വളരെ കൂടുതലായിട്ടുള്ള ഒരു നക്ഷത്ര ജാതകര് തന്നെയാണ്. പ്രത്യേകിച്ച് ദേഷ്യം, മുൻശുദ്ധിയൊക്കെ തന്നെ ഇവരുടെ കൂടപ്പുറപ്പാണ്, ഇവരുടെ കൂടെ നിൽക്കുന്ന ഒരു കാര്യമാണ്. ഏത് തരത്തിലും ഏത് കാര്യത്തിലും അവർക്ക് ഒരു എടുത്തുചാട്ടം, അല്ലെ ചില കാര്യങ്ങൾ വളരെ എളുപ്പം പ്രകോപിതമാകുക, അത്തരത്തിലുള്ള പ്രൊവോക്കേറ്റ് സംസാരിക്കുക, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ വളരെ കൂടുതലായിട്ടും ഉണ്ടാകുന്നു. എന്നാൽ മാനസികമായിട്ട് അവർ വളരെ ശാന്തരാണ്, മാനസികമായിട്ട് അവർ മനസ്സുകൊണ്ട് അവർ ശുദ്ധരാണെന്ന് നമുക്ക് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. അതുപോലെ പുതുവർഷ ആരംഭത്തിന് തുടക്കമുള്ള ഒരു നക്ഷത്രം കൂടിയാണ്. പുരുഷന്മാരായാലും സ്ത്രീയായാലും സൗന്ദര്യവതികളാണ്, സൗന്ദര്യമുള്ളവരാണ്. സ്ത്രീകൾ പ്രത്യേകിച്ച് ആരെയും വശത്താക്കാൻ കഴിവുള്ള ഗുണഫലങ്ങളുള്ള നക്ഷത്ര ജാതകർ കൂടിയാണ് അശ്വതി നക്ഷത്ര ജാതകരെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് സ്വന്തമായി അധ്വാനശീലമുള്ള, പ്രത്യേകിച്ച് കരുതി വെക്കുക, സേവിങ്സ് ഒക്കെ വളരെ കൂടുതലായിട്ടുണ്ടാവുക, അത്തരത്തിലുള്ള സ്വഭാവ ഗുണം വളരെ കൂടുതലായിട്ടുണ്ടാവുക. അത് പുരുഷനായാലും സ്ത്രീയായാലും കരുതലോടുകൂടി ജീവിക്കുന്ന ഒരു പ്രവണത വളരെ കൂടുതലായിട്ടുള്ള ഒരു നക്ഷത്രം തന്നെയാണ് അശ്വതി നക്ഷത്ര ജാതകര്. ഈ ഒരു നക്ഷത്രത്തിന്റെ ഭാഗ്യ നിറം എന്ന് പറയുന്നത് ചുവപ്പ് നിറമാണ്. പ്രത്യേകിച്ച് അല്ലെങ്കിൽ ചിത്രവർണ്ണം. ഇവരുപയോഗിക്കുന്ന അല്ലെങ്കിൽ ധരിക്കപ്പെടേണ്ടതൊക്കെ തന്നെ ചുവപ്പ് നിറം കൂടുതലായിട്ട് ധരിക്കുന്നത് ഭാഗ്യാവസ്ഥ സൃഷ്ടിക്കപ്പെടും. ചിത്രവർണ്ണം പലതരത്തിലുള്ള വർണ്ണങ്ങളോടുകൂടിയ വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നതും വളരെ നല്ലതാണ്. ഭാഗ്യാവസ്ഥാ ഭാഗം കടാക്ഷിക്കപ്പെടും. അതുപോലെ ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത് ഒന്നാണ്. ഇവരുടെ വാഹനമായാലും ഇവരുപയോഗിക്കുന്നതുമായി എന്താ പാസ്വേഡുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്പർ സംഖ്യാപരമായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് വരത്തക്ക രീതിയിലുള്ള സംഖ്യകൾ ഉപയോഗിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അതുപോലെ നിങ്ങൾ പ്രത്യേകമായി കഴിക്കേണ്ട വഴിപാട് തിഥി എന്ന് പറയുന്നത് പ്രഥമ തിഥിയിൽ വേണം വഴിപാട് കഴിക്കാൻ. നക്ഷത്രം പോലെ തന്നെ വളരെ പ്രാധാന്യമാകുന്നതാണ് തിഥി എന്ന് പറയുന്നത്. അപ്പൊ പ്രഥമ തിഥി വരുന്ന സമയത്ത് അശ്വതി നക്ഷത്രവും പ്രഥമ തിഥിയും കൂടെ വന്നാൽ വളരെ നന്നായിരിക്കും. എന്നാൽ പ്രഥമ തിഥിയിൽ മാത്രമായിട്ട് നിങ്ങൾക്ക് വഴിപാട് കഴിക്കുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ ദിവസം എന്ന് പറയുന്നത് ചൊവ്വാ ദിവസി, വ്യാഴ ദിവസി, ഞായർ ദിവസങ്ങളൊക്കെ തന്നെ ഭാഗ്യ ദിവസങ്ങളാണ്. ഈ ദിവസങ്ങളൊക്കെ തന്നെ ഉത്തമമായ തീരുമാനങ്ങൾ എടുക്കുക, ശുഭകാര്യങ്ങൾ നിങ്ങൾ തൊട്ടു തുടങ്ങുന്നതൊക്കെ വളരെ ശ്രേഷ്ഠമായ ഒരു കാര്യം തന്നെ ഈ ഒരു നക്ഷത്ര ജാതകരെ സംബന്ധിച്ച്. ഈ ഒരു നക്ഷത്രത്തിന്റെ ഫലം ഓരോ ദിവസം ഓരോ നക്ഷത്രം വീതം തന്നെയായിരിക്കും പറയുന്നത്. അതുകൊണ്ട് തന്നെ മറ്റു കുടുംബാംഗങ്ങളുടെ നക്ഷത്രം അറിയുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ ജ്യോതിഷ പങ്ക്തിയുടെ അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാൻ സാധിക്കപ്പെടുന്നതാണ്. നന്ദി, നമസ്കാരം.